wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ശക്തൻ പച്ചക്കറി മാർക്കറ്റിലെ ശൗചാലയ നിർമ്മാണത്തിലെ അനാസ്ഥ കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് FITU രംഗത്ത്. 250-ൽ പരം കടമുറികളുള്ള ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ ഒരു ശൗചാലയമില്ലാത്തതിനാൽ മാർക്കറ്റും പരിസരവും കൊതുകു വളർത്തു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. വീട്ടിൽ കൂത്താടി വളരുന്നെന്ന പേരിൽ ഇരിങ്ങാലക്കുടയിൽ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം പാലിക്കാത്തതിന്റെ പേരിൽ കോടതി പിഴ ഈടാക്കിയ സാഹചര്യത്തിൽ അതേ സർക്കാരിന് കീഴിലുള്ള തൃശൂരിലെ ആരോഗ്യവകുപ്പ് പുലർത്തുന്ന നിസ്സംഗതയ്ക്കെതിരെയും ശക്തൻ പച്ചക്കറി മാർക്കറ്റിനെ തന്നെ കൊതുക് വളർത്തു കേന്ദ്രമാക്കിയ കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെയും കേസെടുക്കണമെന്നും ഉടൻ തന്നെ ശൗചാലയം നിർമ്മിക്കുവാനാവശ്യമായ നടപടിയുണ്ടാകാൻ കോടതി അടിയന്തരമായ നിർദ്ദേശം നൽകണമെന്നും FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതി വാസ് varavoor പറഞ്ഞു.
നിയമസ്ഥാപനങ്ങൾ ഇടപെടേണ്ട ഒരു വിഷയം കൂടിയാണ്. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം നൂറുകണക്കിന് മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഭരണാധികാരികളോട് നിയമപരമായി അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെടാൻ കഴിയുന്ന ഏജൻസികളാണ് മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ ഹൈക്കോടതി അടക്കമുള്ള നിയമസ്ഥാപനങ്ങളുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
FITU ജില്ലാ കമ്മിറ്റി തൃശൂർ ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ സംഘടിപ്പിച്ച ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. FITU ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാട് അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് MK Aslam, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KK Shah Jahan, FITU സംസ്ഥാന കമ്മിറ്റി അംഗം സരസ്വതി വലപ്പാട്, Building and Construction Labours Union ജില്ലാ president Anees Perumpilavu, Catering and Hotel Workers Union ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് കാട്ടൂർ, വഴിയോര കച്ചവട ക്ഷേമ സമിതി ജില്ലാ പ്രസിഡന്റ് സുരേഷ് നോങ്ങല്ലൂർ, വെൽഫെയർ പാർട്ടി തൃശൂർ മണ്ഡലം പ്രസിഡന്റ് PH Rafeeq, ശക്തൻ പച്ചക്കറി മാർക്കറ്റ് യൂണിറ്റ് പ്രസിഡന്റ് ഷാജഹാൻ എളനാട് എന്നിവർ ഐക്യദാർഢ്യമർപ്പിച്ച് സംസാരിച്ചു. സമീറ നാസർ, അംബിക കൂരിക്കുഴി, മെഹറുന്നീസ അടവിലങ്ങ്, MH Rishad, Muhammad Ali Koya's എന്നിവർ നേതൃത്വം നൽകി. FITU ജില്ലാ ജനറൽ സെക്രട്ടറി സത്താർ അന്നമനട, ജില്ലാ വൈസ് പ്രസിഡന്റ് അഷറഫ് മങ്ങാട് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Thrissur.